മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയടാ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഖിൽ മാരാർ, അഖിൽ മാരാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് വിന്നറാണ്. ഒരു നന്മയുള്ളവൻ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത നെവിൻ എന്ന് പറയുന്നവനെ, അതായത് ഒരു പച്ചപ്പയ്യാണ് അയാൾ എന്ന് പറയുന്നത്. ബിഗ് ബോസ് കയറിയപ്പോഴേ അയാളുടെ ഗെയിം കുറച്ച് ഓവറായിന്നേ ഉള്ളൂ, അല്ലാതെ അയാളൊന്നും വലിയ ആളൊന്നുമല്ല. അയാളുടെ തന്തക്ക് പോയിട്ട് വിളിക്കുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് തിരിച്ച് ഒന്നും പറയില്ല, തിരിച്ച് ഒന്നും ചെയ്യില്ല എന്ന് തോന്നുന്നവന്റെ തന്തക്ക് വിളിക്കലാണ് മാരാരുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനാണ് ഒരു മനുഷ്യന്റെ തന്തക്ക് വിളിക്കുന്നത്? അതാണ് ഞാൻ ആലോചിച്ചത്. ഈ നെവിൻ എന്ന് പറയുന്നവൻ എന്തെങ്കിലും മാരാറെ പോയിട്ട് ചെയ്തിട്ടുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കർഷക തൊഴിലാളിയുടെ മകനാണ്, എൻ്റെ അമ്മ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. ഇയാൾ പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് ലക്ഷങ്ങളുടെ വരുമാനമുണ്ട്, ഒരു മാസം തന്നെ എന്ന് പറഞ്ഞാൽ തട്ടിമുട്ടിയിട്ട് കഴിഞ്ഞു പോകാൻ അഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണം എന്നൊക്കെയാണ് ഈ വിദ്വാൻ പറയുന്നത്. അപ്പോഴും പറയുന്നുണ്ട് എൻ്റെ മാതാവ് മറ്റേ തൊഴിലുറപ്പിന് പോയിട്ടാണ് ജോലി ചെയ്യുന്നതെന്ന്. ഏതായാലും ആ മാതാവിനെ ഞാൻ നമിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയൊരു മകനെ നിങ്ങൾ ജന്മം നൽകിയതിൽ ഞാൻ നമിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു ഇതും ഇല്ലാത്തൊരു മകൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ഏതായാലും ആ മാതാവിനെ നമ്മൾ നമസ്കാരം പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാതാവ് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഏതായാലും നമ്മൾ ഇയാളെ പോലെ തറയാവത്തില്ല. കാരണം മാതാപിതാക്കളുടെ ആ ഒരു വില എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അത് കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ജോലി ചെയ്യട്ടെ. പക്ഷേ ഈ അഞ്ച് ലക്ഷം മൂന്ന് ലക്ഷം കിട്ടുന്നവന് വേണമെങ്കിൽ പറയാം, അമ്മ ഇനി നിങ്ങൾ പണിക്ക് പോകണ്ട, പത്തറുപത് വയസ്സായില്ല, ഇനി വീട്ടിലിരിക്കുമെന്ന് പറയാം. പക്ഷെ മാരാർ അത് പറയത്തില്ല. മാരാർ പറയുന്നൊരു കാര്യമുണ്ട്, അധ്വാനിച്ച് ജീവിക്കട്ടെ, അധ്വാനിച്ച് ജീവിക്കട്ടെ എന്ന്. ഏതായാലും അങ്ങനെ ഈ മാരാർ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുമ്പ് വരെ അനീഷ് സപ്പോർട്ട്, അതുപോലെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഇടയ്ക്ക് എന്ന് പറഞ്ഞ രണ്ട് ദിവസം കൊണ്ട് മാരാർ അങ്ങ് തിരിഞ്ഞു. മാരാർ പറയുന്നതിനൊക്കെ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിഡ്ഢികളാക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അങ്ങ് പോയി. അതായത് മാരാർക്ക് അനുമോളെ കണ്ടുകൂടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, രണ്ട് ദിവസം മുന്നേ വരെ മാരാർ ഭയങ്കരമായിട്ട് anumol ഫാൻ ആകുകയാണ്. അതുപോ അതുവരെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ anumol എന്ത് ഗെയിമാണ് കളിക്കുന്നത്, anumol എവിടെയാണ് അവിടെ ഗെയിം കളിക്കുന്നത്, anumol എവിടെ ഗെയിം കളിക്കുന്നത്, അത് നേരെ തിരിച്ച് aneesh എവിടെയാണ് അവിടെ ഗെയിം കളിക്കുന്നത്, aneesh എന്ത് ഐഡന്റിറ്റിയാണുള്ളത്, aneesh എവിടെയാണ് ഗെയിം കളിക്കുന്നത്. എടോ മാരാറെ, ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയുന്നേക്ക്, മാരാറെ പോലെ വല്ലവന്റെയും തന്തക്ക് വിളിച്ചിട്ടല്ല ഈ പിന്നെ പിന്നെ നമ്മുടെ അനീഷ് അവിടെ പോയിരിക്കുന്നത്. അതായത് റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലെങ്കിൽ മാരാർ ഇന്നില്ല, അത് മനസ്സിലാക്കണം. റോബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തന്തക്ക് വിളിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് ബിഗ് ബോസിൽ താങ്കളെ കയറ്റിവിട്ടത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ താങ്കൾ അതിൽ അവിടെ നിന്നും പറഞ്ഞ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് മറ്റേ അളിയൻ ഉണ്ടല്ലോ, അളിയന്റെ കാര്യം ഒന്ന് നോക്കണേ, എന്റെ കൂടെയുള്ളതാ എന്ന് പറഞ്ഞ് ഒരു മൈക്കിനോട് പറയുന്നതും നമ്മൾ കേട്ടതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മാരാരുടെ ഗെയിമും നമ്മൾ കണ്ടതാണ്. കൃത്യമായിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യുമോനെ ഇതുപോലെ ചെയ്യുമോനെ എന്ന് പറഞ്ഞ് അങ്ങനെ കളിപ്പിച്ചിട്ട് കപ്പ് കിട്ടിയതാണ്. എന്നിട്ട് മാരാർ വേറൊരു വെടിയും കൂടി ഇളക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഒരു മന്ത്രി വരെ ഇടപെട്ട് നിന്ന്, ഏത് മന്ത്രി എന്ത് മന്ത്രി, ഇയാൾ ഇങ്ങനെയാണ്, അതായത് വിടുവായിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബിഗ് ബോസിനെ തന്നെ കുറ്റം പറഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സിനിമേന്റെ പ്രൊമോഷന് നാണോ മാനോ ഉളുപ്പും ഇല്ലാണ്ട് ഈ മാരാർ അവിടെ ചെന്നിട്ടുണ്ട്. മാരാർ അവിടെ ചെന്ന് കയറിയിട്ടുണ്ട്. ഒരു ഉളുപ്പുമില്ല മാരാർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നിഹാല് എന്ന് പറയുന്ന തൊപ്പീന്റെ തന്തക്കോ പറഞ്ഞ പറയാനൊന്നും മാരാറായിട്ടില്ല. കാരണം മാരാർ എല്ലാവരുടെയും തന്തക്ക് വിളിച്ചിട്ട് നല്ല രീതിയിൽ പോകുന്നതാണ്. തൊപ്പീന്റെ തന്തക്ക് വിളിച്ചപ്പോ മാരാർക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. തൊപ്പി തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് കഴിഞ്ഞ് മാപ്പും പറഞ്ഞ് ഓടി മാരാർ. ഇന്നലെ മുതൽ മാരാർ പനി പിടിച്ച് കിടക്കുകയാണ്. ഏതായാലും തൊപ്പിയും മാരാറും തമ്മിലുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ മാരാർ പറഞ്ഞത് നമ്മൾ അനീഷിന് ആരും വോട്ട് കൊടുക്കരുതെന്നാന്നേ. അപ്പൊ അനീഷ് പൊട്ടിപ്പോകും. മാരാര് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പൊട്ടിപ്പോകും. നമുക്ക് കാണാം.
ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചതെന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് എഴുതുന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീം പറഞ്ഞു.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനെ ഒന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന്, വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനുവിനെ, വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോ ഞാനെന്താ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു, വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ നീ ഇപ്പൊ എന്നോട് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
തന്തക്ക് വിളി, തന്തക്ക് വിളി.
ഒന്ന് ഈ പനി, രണ്ട്
തോറ്റു കഴിഞ്ഞാല് മാരാർ തന്തക്ക് വിളിക്കും.
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ.
അപ്പോ
അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. ഏഹ് പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ ഞാൻ എഴുപത്തിരണ്ട് ഒരു നൂറ് ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ ഉണ്ടാക്കിയ.
അല്ല, നീ എന്താ പിന്നെ കൊ- കൊ- ഇത് ഈ അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ, ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി പതിനൊന്ന് പന്ത്രണ്ട് ഞാൻ
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ആ ജിന്റോയുടെ പി ആർ ചെയ്തവനാണ് പറഞ്ഞത്, നീ അവന്റെ കയ്യിൽ നിന്ന് പൈസ.
ആ ഓൻ പറഞ്ഞത് ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ ജിന്റോയുടെ നീ ഇപ്പൊ എനിക്ക് നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ നീ ബിഗ് ബോസ് നീ ബിഗ് ബോസില് നീ
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ?
നീ നീ തെളിവ് വിടടാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൊമെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കുക.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അപ്പൊ anumol ചെയ്ത ഗെയിമോ?
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ പി ആർ ചെയ്യുന്ന പോലെ എനിക്ക് പി ആർ ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് നൂറ് ദിവസം അല്ല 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 ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ.
രണ്ട് ദിവസം മുമ്പ് അനീഷ സപ്പോർട്ട് ചെയ്തനാ.
നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ നീ പാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാൻ
ഏ വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാൾ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത് ഞാൻ വീണ്ടും നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട്.
അപ്പൊ ഇതാണ് മാരാർ. എന്താണെന്ന് വെച്ചാൽ മാരാർ മാറാൻ വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാള് ഭയങ്കരമായിട്ട് ഈ പിന്നെ എന്താ പറയുക അനുമോളെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ അയാൾ മാറിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അയാളുടെ സ്ട്രാറ്റജി? നിങ്ങളൊന്ന് പറയണം. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഒരു മനുഷ്യൻ എന്നിട്ട് അയാൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിനക്ക് അനീഷിന്റെ ഗെയിമും അറിയടാ, അനീഷിന്റെ ഗെയിമും അറിയടാന്ന്. എന്ത് തേങ്ങാക്കൊല ഗെയിമാ നീ മാരാർ അതിൻ്റെ ഉള്ളിൽ കളിച്ചത്? അതാണ് എനിക്കറിയാത്തത്. അതായത് മാരാർ കളിച്ച കളിയൊന്നും അവിടെ ഒരുത്തരും കളിച്ചിട്ടില്ല. മാരാർ എന്തൊക്കെ വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടുണ്ട്. അതായത് പാവപ്പെട്ട അട്ടപ്പാടിയിൽ പട്ടിണി കൊണ്ട് ഒരു കുറവ് എണ്ണം കൂടി തല്ലി കൊലപ്പെടുത്തിയ മധുവിനെ വരെ പറഞ്ഞ് മാരാറാണ് ഈ കിടക്കുന്നത്. എന്നിട്ട് പറയുകയാണ് അനീഷിന്റെ ഗെയിം എന്താണെന്ന്. എടോ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ഒരു ആളുമില്ലാതെ അതിൻ്റെ അകത്ത് പോയിട്ട് നൂറ് ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പി ആറൊക്കെ പി ആറും പി ആറിന്റെ പി ആറും ആശുപത്രി പി ആറും അതുപോലെ എല്ലാ പി ആറും ചെയ്തിട്ട് ഇത്രയും കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്ന അനീഷാണോ നല്ല ഈ അനുമോളാണോ നല്ലത്, അല്ല അനീഷാണോ നല്ലത്? അതാണ് നിങ്ങൾ ആലോചിച്ചത്. വെറും ഒരു കർഷകനായ അനീഷ് നൂറ് ദിവസം നിന്നു. ഇവിടെ പി ലോകം തെച്ചും പി ആറിനെ മറച്ചു വെച്ചിട്ട് ഒരാൾ നൂറ് ദിവസം നിന്നിട്ട് ഇപ്പോഴും വോട്ടിന് വേണ്ടി തെണ്ടി കരയുകയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ മാരാറെ പോലെയുള്ള ആൾക്കാർ പോയിട്ട് വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാരാറെ ഒരു ഒരു നിങ്ങൾക്ക് എന്താ അതിൻ്റെ അകത്ത് ലാഭം എന്ന് നമുക്കറിയില്ല. മനസ്സിലായോ? നിങ്ങൾ ഈ നക്കാ പിച്ചക്ക് വേണ്ടിയിട്ടാണോ ഇത് ചെയ്തതെന്ന് നമുക്കറിയില്ല.
ഏതായാലും തൻ്റെ നിഷ്പക്ഷവാദം എനിക്ക് ഇഷ്ടപ്പെട്ടു. നന്ദി, നമസ്കാരം.